സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ നാലാം ഷിഫ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഇത് തുടക്കം മുതൽ എംഎൽഎ ഫണ്ട് കൊടുത്തും പ്രവാസികളുടെ സഹായം നേടിച്ചിട്ടുണ്ട്. അവസാനം എന്റെ അടുത്ത് കൊണ്ടേ കെട്ടി, എന്റെ കൂടി കോൺഗ്രസ് സഹായിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ അത് വളരെ മുഖവിലേക്ക് എടുക്കുന്നു. കോൺഗ്രസിന്റെ ക്ഷീണം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അവരെല്ലാവരും പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും, ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാവും. എല്ലാവരും കൂടി കൂടുമ്പോ അതൊക്കെ നടക്കുള്ളേ. അപ്പൊ നമ്മൾ കൂടിയില്ല എന്നുള്ളതാണ് ഒരു പരിഭവമായിട്ട് പറഞ്ഞത്. അപ്പൊ ഞാൻ അല്ല സപ്പോർട്ട് മെഷീൻ വിദേശത്ത് കിട്ടിയില്ല. അപ്പൊ ഞാൻ അത് ആ പരാതി കൂടി ഇവിടെ പരിഹരിക്കുക. രണ്ട് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ അതിനുള്ള പണം എംഎൽഎ അത് ഗൗരവമായിട്ട് പറഞ്ഞ സംഭവമാണ്. ഞാനത് ഗൗരവമായിട്ട് തന്നെ ഏറ്റെടുത്ത് അത് ചെയ്യും. രണ്ട് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ എന്റെ പൈസ പണം എത്തിച്ചേരാം. നിങ്ങൾ വാങ്ങിച്ചുള്ള പണം എത്രയാണ്? ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ എംഎൽഎ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അറിയിക്കും, അത് എത്തിക്കോളാം. നമുക്കൊന്ന് നോക്കണമല്ലോ, ഏതെങ്കിലും കോൺഗ്രസ്സുകാരുണ്ടാ അത് കൊടുക്കാൻ പറ്റില്ല. ഞാൻ തമാശയായിട്ട് പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്, അത് നല്ല കാര്യമാണ്. ഒരു രണ്ട് മെഷീൻ കൂടി വരിക എന്ന് പറയുമ്പോൾ അത്രയും ആളുകൾക്ക് നമുക്ക് സഹായം ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ചികിത്സ ചെലവേറിയതാണ്. നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഒരു ആശുപത്രിയിലാണ് വിളിക്കുന്നത്. എത്ര പേർ, എത്ര ലക്ഷക്കണക്കിന് രൂപ. ഒരാൾ ആശുപത്രിയിൽ മരിച്ചാൽ ഡെഡ് ബോഡി കൊണ്ടുവരണമെങ്കിൽ ഞാൻ എറണാകുളത്തെ എല്ലാ ആശുപത്രിയിലും കൂടി എത്ര രൂപ ഞാൻ കൊടുക്കാന്ന് എനിക്കറിയാം. ഞങ്ങൾ ഡെഡ് ബോഡി ഏറ്റുവാങ്ങി അതിന്റെ ഗ്യാരണ്ടി കൊടുത്തിട്ടാണ്. ചിലർ കൊണ്ടേ കൊടുക്കും പൈസ, ചിലർക്ക് കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള പരമാവധി സൗകര്യങ്ങൾ, ഡയാലിസിസ് മാത്രമല്ല പറഞ്ഞത്, പരമാവധി സൗകര്യങ്ങൾ കൊണ്ടുവന്ന് പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ഈ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഈ വലിയ ആശുപത്രി ചെലവുകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. ഇതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും എന്നതിന് ഈ സ്റ്റേറ്റിന്റെ മുമ്പിൽ വെക്കാൻ പറ്റാവുന്ന ഒരു നല്ല മാതൃകയാണ് ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റ് എന്ന് മാത്രം പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റിന്റെ.
Chungathara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം സംസ്ഥാനത്തെ തന്നെ മാതൃകയാണെന്നും PV Anwar MLAയുടെ അഭ്യർത്ഥന മാനിച്ച് രണ്ട് ഡയാലിസിസ് മെഷീൻ ഒരു മാസത്തിനുള്ളിൽ എത്തിക്കുമെന്നും VD Satheesan പറഞ്ഞു. PV Anwar MLA അധ്യക്ഷത വഹിച്ചു. വികസന വിഷയത്തിൽ രാഷ്ട്രീയ ഭിന്നത വേണ്ടെന്നും ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് പരമാവധി ഫണ്ട് നൽകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും MLA പറഞ്ഞു. കിഡ്നി രോഗികൾ വർദ്ധിക്കുകയാണ്. ഇവിടെ 200 ഡയാലിസിസ് മെഷീൻ സ്ഥാപിച്ചാലും മതിയാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് എല്ലാവരും സഹായം ചെയ്തിട്ടുണ്ടെന്നും OICC തുടങ്ങിയ കോൺഗ്രസ് സംഘടനകളെ കൊണ്ട് ഡയാലിസിസ് മെഷീൻ എത്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനോട് PV Anwar MLA ആവശ്യപ്പെട്ടു. ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നുവരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35 രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി 82,69,883 രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷ NA Kareem, അംഗം ഷെറോണ റോയി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CK Suresh, medical officer doctor Bahauddeen, supporting committee block coordinator Rahmathulla Mailadi എന്നിവർ സംസാരിച്ചു. N4 news, Chungathara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.